Welcome to Rhythm of Learning. Modern Indian history എന്ന് പറയുന്ന ടോപ്പിക് നമ്മുടെ അവസാനിച്ചു. അപ്പോൾ ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു സിലബസിലുള്ള ഒരു ഭാഗമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഗ്രാമസഭ, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാക്കി വെക്കണം. എന്താ കാര്യങ്ങളെന്നൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ആദ്യം തന്നെ എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്താ? നമ്മുടെ ഇന്ത്യയില് ഗ്രാമങ്ങളുണ്ട്, അതുപോലെ തന്നെ നഗരങ്ങളുണ്ട്. ആ ഗ്രാമപ്രദേശത്തെയും അതുപോലെ തന്നെ നഗരപ്രദേശത്തെയും പ്രാദേശിക ഭരണകൂടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെയും നഗരപ്രദേശങ്ങളിലെയും എന്താണ് പ്രാദേശിക ഭരണകൂടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ കേരളത്തിലെ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ആരാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അപ്പൊ കേരളത്തില് 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ സമന്വയിപ്പിക്കുന്നത് എന്താണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ഇനി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴില്, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴില് അനുബന്ധ വകുപ്പുകളുണ്ട്. അതാണ് ഏത്? പഞ്ചായത്ത് വകുപ്പ്. ഏതാണ്? പഞ്ചായത്ത് വകുപ്പ്. അതുപോലെ തന്നെ അടുത്തത് നഗരകാര്യ വകുപ്പ്. ഏതാണ്? നഗരകാര്യ വകുപ്പ്. അടുത്തത് ഗ്രാമവികസന വകുപ്പ്. എന്താണ്? ഗ്രാമവികസന വകുപ്പ്. അങ്ങനെ എന്താ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ അനുബന്ധ വകുപ്പുകളും ഉണ്ട്. അപ്പൊ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പ്രാദേശിക ഭരണകൂടങ്ങളെയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ അങ്ങനെ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ അനുബന്ധ വകുപ്പുകളുണ്ട്. അത് പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ് തുടങ്ങിയവയാണ്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്രമാത്രം വനിതാ സംവരണം ഉണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം എത്രമാത്രമാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 50% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% എന്താണ്? വനിതാ സംവരണമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% എന്താണ്? വനിതാ സംവരണമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ആരാ നടത്തണേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. എന്താണ്? State election commission. ഇനി അടുത്തത് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ കേരളത്തിലെ panchatatiraj act ആണ് നമ്മൾ പഠിക്കേണ്ടത്. കേരളത്തിൽ panchatatiraj act, കേരളത്തിൽ പഞ്ചായത്തി രാജ് ആക്ടിനെ കുറിച്ച് പഠിക്കണം. എന്താണ് panchatatiraj act? ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം, ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതി പ്രകാരം 1994-ൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ത്? കേരള പഞ്ചായത്തി രാജ് നിയമം. ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 1994-ലാണ് പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത്. ഈ panchatatiraj act നിലവിൽ വന്നത് ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ 94 ഏപ്രിൽ മാസം 23-നാണ്. 94 ഏപ്രിൽ മാസം 23-നാണ് കേരള panchatatiraj act നിലവിൽ വന്നത്. ജില്ല, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ അടങ്ങുന്ന, അതായത് മൂന്ന് രീതിയിലാണ്. ഒന്ന് ജില്ലാ പഞ്ചായത്ത്, അടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത്, അടുത്തത് ഗ്രാമപഞ്ചായത്ത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ അടങ്ങിയ ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ്, ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ഈ നിയമം വിഭാവനം ചെയ്യുന്നത്. അപ്പൊ കേരളത്തിൽ panchatatiraj act ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതി പ്രകാരം 1994 ഏപ്രിൽ 23-ന് നിലവിൽ വന്നു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമ പഞ്ചായത്തുകൾ അടങ്ങിയ ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ഈ നിയമം വിഭാവനം ചെയ്യുന്നത്. ഇനി കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം ഭരണസമിതികൾ ഉണ്ടാവുമല്ലോ, ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമല്ലോ. ആ ഭരണസമിതിയുടെ കാലാവധി എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 വർഷമാണ് കാലാവധി. ഭരണസമിതിയുടെ കാലാവധി 5 വർഷമാണ്. അപ്പൊ കേരളത്തില് തദ്ദേശ സ്വയംഭരണം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പഠിക്കണേ. അപ്പൊ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പ്രാദേശിക ഭരണകൂടങ്ങളെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നു. കേരളത്തിൽ 1200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. അതിന് 3 അനുബന്ധ വകുപ്പുകളുണ്ട്: പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്. ഇനി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം 50%. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതി പ്രകാരം 1994-ലാണ് കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത്. കേരള panchatatiraj act 1994 ഏപ്രിൽ 23-ന് നിലവിൽ വന്നു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ അടങ്ങിയ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് നിലവിൽ അത് വിഭാവനം ചെയ്യുന്നത്. ഭരണസമിതിയുടെ കാലാവധി, കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം ഭരണസമിതിയുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി എന്ന് മനസ്സിലാക്കാം. ഇനി കേരളത്തിൽ പഞ്ചായത്ത് വകുപ്പ്, കേരളത്തിൽ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് വകുപ്പ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ പഞ്ചായത്ത് വകുപ്പ് 1962 ജാനുവരി 19-ന് നിലവിൽ വന്നു. കേരളത്തിൽ പഞ്ചായത്ത് വകുപ്പ് 1962 ജാനുവരി 19-ന് നിലവിൽ വന്നു. ഈ പഞ്ചായത്ത് വകുപ്പിന്റെ ലീഡർ അല്ലെങ്കിൽ മേധാവി ആരാണ്? പഞ്ചായത്ത് ഡയറക്ടറാണ്. പഞ്ചായത്ത് വകുപ്പിന്റെ ലീഡർ ആരാണ്? പഞ്ചായത്ത് ഡയറക്ടറാണ്. പഞ്ചായത്ത് ഡയറക്ടറാണ്. അപ്പൊ പഞ്ചായത്ത് വകുപ്പിന്റെ മേധാവി പഞ്ചായത്ത് ഡയറക്ടറാണ്. അപ്പൊ കേരളത്തിൽ 1962 ജാനുവരി 19-ന്, 62 ജാനുവരി 19-ന് പഞ്ചായത്ത് വകുപ്പ് നിലവിൽ വന്നു. പഞ്ചായത്ത് വകുപ്പിന്റെ മേധാവി പഞ്ചായത്ത് ഡയറക്ടറാണ്. പഞ്ചായത്ത് വകുപ്പില് പൊതുജനങ്ങൾക്ക് സേവനം ആരാ കൊടുക്കുന്നത്? പഞ്ചായത്ത് വകുപ്പില് പൊതുജനങ്ങൾക്ക് സേവനം പ്രദാനം ചെയ്യുന്നത് ആര് വഴിയാണ്? ഓരോ പഞ്ചായത്തുകൾ വഴിയാണ്. പഞ്ചായത്തുകൾ വഴിയാണ് എന്ത് കൊടുക്കുന്നത്? ജനങ്ങൾക്ക് സേവനങ്ങൾ കൊടുക്കുന്നത്. എന്തൊക്കെ സേവനങ്ങളാണ് അവർ കൊടുക്കുന്നത്? പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് കെട്ടിട നിർമ്മാണങ്ങളൊക്കെ നടത്തുക, പരമ്പരാഗത എന്താ പറയാ കുടിവെള്ള സ്രോതസ്സുകളൊക്കെ സംരക്ഷിക്കുക, കുളങ്ങളും ജലസംഭരണികളും സംരക്ഷിക്കുക, സാംക്രമിക രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, രോഗപ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാറുള്ളത്, നമ്മളോട് ചോദിക്കാറുണ്ട്, ജനനം മരണം എന്നിവ രജിസ്റ്റർ ചെയ്യുന്നത് നമ്മൾ എവിടെയാണ്? പഞ്ചായത്തിൽ. ജനനം മരണം എന്നിവ രജിസ്റ്റർ ചെയ്യുക, ഇതൊക്കെ നടന്നു എന്ന് ഉറപ്പുവരുത്തുന്നത്, അതായത് കെട്ടിട നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പൊതുസ്ഥലങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടാതെ സംരക്ഷിക്കുന്നുണ്ട്, പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിക്കുന്നുണ്ട്, കുളങ്ങളും ജലസംഭരണികളൊക്കെ സംരക്ഷിക്കുന്നുണ്ട്, സാംക്രമിക രോഗങ്ങളെയൊക്കെ നിയന്ത്രിച്ചു പോകുന്നുണ്ട്, രോഗപ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് ജനനവും മരണമൊക്കെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുന്നത് ആരാണ്? ഈ പഞ്ചായത്ത് വകുപ്പാണ്. ഇനി ഗ്രാമപഞ്ചായത്തിൽ, ഓരോ ഗ്രാമപഞ്ചായത്തിലും ഓരോ വാർഡുകളുണ്ട്. ആ വാർഡിന് ആരുണ്ട്? വാർഡിന്റെ ഭരണം നിർവഹിക്കാനായിട്ട് വാർഡിന് ഓരോ വാർഡ് മെമ്പർ ഉണ്ട് അല്ലെ? ആ വാർഡ് മെമ്പറെ എങ്ങനെയാ നമ്മൾ തിരഞ്ഞെടുക്കുക? വോട്ടെടുപ്പിലൂടെയാണ് അല്ലെ? വോട്ടെടുപ്പിലൂടെയാണ് ആരെ തിരഞ്ഞെടുക്കുക? ജനങ്ങളുടെ എന്താ സമ്മതിദായക അവകാശത്തിലൂടെ നമ്മൾ അവരെ തെരഞ്ഞെടുക്കും. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന മെമ്പർക്ക് എത്ര വർഷ കാലാവധി ഉണ്ട്? 5 വർഷത്തെയാണ് ഒരു മെമ്പറുടെ കാലാവധി. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന കുറെ മെമ്പർമാരുണ്ടാവുമല്ലോ ഒരു പഞ്ചായത്തില്. ആ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളിൽ നിന്ന് നമ്മൾ പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനെയും ഒക്കെ എങ്ങനെ തെരഞ്ഞെടുക്കും? ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനെയൊക്കെ തെരഞ്ഞെടുക്കും. ഇനി അടുത്തത് ഈ ഭരണസമിതികൾ ഉണ്ടല്ലോ, ഭരണസമിതി ഉണ്ടല്ലോ, ഈ ഭരണസമിതി അംഗങ്ങൾ, അതായത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അങ്ങനെ മെമ്പർമാര് അടങ്ങിയ ഭരണസമിതി അംഗങ്ങൾ, അവരിൽ നിന്ന് തന്നെ അംഗങ്ങളെ തെരഞ്ഞെടുത്ത് എന്ത് രൂപീകരിക്കും? സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപീകരിക്കും. എന്താണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി? സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്തിനാ രൂപീകരിക്കണേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ഭരണസമിതിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഫലപ്രദമായിട്ട് അവർ നിർവഹിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നിയമിക്കും. അങ്ങനെ പഞ്ചായത്തില്, ഗ്രാമപഞ്ചായത്തിലെ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ഉള്ളത്. ഗ്രാമപഞ്ചായത്തില് എത്ര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്? 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഏതൊക്കെയാണത്? ഒന്ന് ധനകാര്യം, ഒന്ന് ധനകാര്യം. അടുത്തത് ഏതാണ്? അടുത്തത് വികസനം. അടുത്തത് ഏതാണ്? വികസനം. അടുത്തത് ഏതാണ്? ക്ഷേമകാര്യം. ധനകാര്യം, വികസനം, ക്ഷേമകാര്യം. അടുത്തത് ആരോഗ്യം, വിദ്യാഭ്യാസം. ആരോഗ്യം വിദ്യാഭ്യാസവും ഒന്നായിട്ടാണ് കണക്കാക്കണേ. ആരോഗ്യം, വിദ്യാഭ്യാസം. ഇങ്ങനെ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് എവിടെയുള്ളത്? പഞ്ചായത്തിലുള്ളത്. അപ്പൊ നമ്മൾ പഞ്ചായത്തിനെ കുറിച്ചാണ് പഠിച്ചത്. കേരള പഞ്ചായത്ത് വകുപ്പ് 1962 ജാനുവരി 19 നിലവിൽ വന്നു. പഞ്ചായത്ത് വകുപ്പിന്റെ മേധാവി പഞ്ചായത്ത് ഡയറക്ടറാണ്. പഞ്ചായത്ത് വകുപ്പിൽ പൊതുജനങ്ങൾക്ക് സേവനം പ്രദാനം ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്തുകൾ മുഖേനയാണ്. ഗ്രാമപഞ്ചായത്തുകൾ കുറേയധികം ചുമതലകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കെട്ടിട നിർമ്മാണം, പൊതുസ്ഥലങ്ങളിൽ കയ്യേറ്റം ചെയ്യാതെ സംരക്ഷിക്കുക, പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകളൊക്കെ സംരക്ഷിക്കുക, കുളങ്ങളും ജലസംഭരണികളും സംരക്ഷിക്കുക, സാംക്രമിക രോഗങ്ങളെ നിയന്ത്രിക്കുക, രോഗപ്രതിരോധ നടപടികളൊക്കെ സ്വീകരിക്കുക, ജനനം, മരണം എന്നിവ രജിസ്റ്റർ ചെയ്യുക. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ഗ്രാമപഞ്ചായത്തിലെ ഓരോ പഞ്ചായത്തിലെ ഒരു വാർഡില് ഒരു മെമ്പർ ഉണ്ട്. ആ മെമ്പറെ നമ്മള് വോട്ടെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുക്കുന്നത്. ആ മെമ്പറുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ് അല്ലെ? ഇനി കുറെ അംഗങ്ങൾ ഉണ്ടാവുമല്ലോ മെമ്പർമാർ. ആ മെമ്പർമാരിൽ നിന്നും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയൊക്കെ നമ്മൾ തെരഞ്ഞെടുക്കും. അങ്ങനെ അവരൊരു ഭരണസമിതി രൂപീകരിക്കും. ആ ഭരണസമിതി അംഗങ്ങൾ അവരിൽ നിന്ന് തന്നെ അംഗങ്ങളെ തെരഞ്ഞെടുത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കും. എന്താണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ? ഒരു ഭരണസമിതിയിൽ അവർക്ക് കുറച്ച് ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഉണ്ടാവും. അത് ഫലപ്രദമായിട്ട് നിർവഹിക്കുന്നതിനാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഗ്രാമപഞ്ചായത്തിലെ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണുള്ളത്. ഒന്ന് ധനകാര്യം, അടുത്തത് വികസനം, അടുത്തത് ക്ഷേമകാര്യം, അടുത്തത് നാലാമത്തത് ആരോഗ്യവും വിദ്യാഭ്യാസവും. ഇത്രയും കാര്യം കഴിഞ്ഞില്ലേ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്? ഇനി അടുത്തത് നമ്മൾ വരുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ്. അടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർത്തു വെച്ചാൽ മതി. കേരളത്തിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത എണ്ണം ഗ്രാമപഞ്ചായത്തുകൾ കൂടിച്ചേർന്നു. ഒരു നിശ്ചിത എണ്ണം ഗ്രാമപഞ്ചായത്തിനെ കൂട്ടിച്ചേർത്ത് കേട്ടോ, നിശ്ചിത എണ്ണം ഗ്രാമപഞ്ചായത്തിനെ കൂട്ടിച്ചേർത്ത് എന്താക്കി മാറ്റുന്നു? ബ്ലോക്കാക്കി മാറ്റുന്നു. നിശ്ചിത എണ്ണം ഗ്രാമപഞ്ചായത്തിനെ കൂട്ടിച്ചേർത്ത് എന്താക്കി മാറ്റുകയാണ്? ബ്ലോക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിലും ഇതുപോലെ തന്നെ എലക്ഷൻ നടക്കും. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇപ്പൊ നമ്മൾ നടന്നില്ലേ, അവരുടെയും കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ്. അവിടെയും എന്തുണ്ടാവും? ബ്ലോക്ക് മെമ്പർമാരുണ്ടാവും അല്ലെ? ഇനി അടുത്തത് ബ്ലോക്ക് പഞ്ചായത്തിൽ എന്തുണ്ട്? ഇതുപോലെ തന്നെ അവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപീകരിക്കും. അവിടത്തെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി എത്ര തന്നെയാണ്? 4 എണ്ണം തന്നെയാണ്. നേരത്തെ പറഞ്ഞ ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ എവിടെയുണ്ടാവും? ബ്ലോക്കിലും ഉണ്ടാവും. ഇനി അടുത്തത് ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലധികം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ ചേർന്നതാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. അതായത് ഒന്നിൽ കൂടുതൽ എന്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ കൂടി ചേർന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ കൂടി ചേരുമ്പോൾ എന്തായി? ജില്ലാ പഞ്ചായത്ത് ഡിവിഷനായിട്ട് മാറും. കേരളത്തിൽ 14 ജില്ലാ പഞ്ചായത്തുകളാണുള്ളത്. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14. ജില്ലാ പഞ്ചായത്തിന്റെയും ഭരണസമിതിയുടെ കാലവർഷം എത്ര തന്നെയാണ്? 5 വർഷം തന്നെയാണ്. ഇനി ജില്ലാ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം 5 ആണ്. അവിടെ നേരത്തെ പറഞ്ഞത് കൂടാതെ പൊതുമരാമത്ത് എന്ന് പറയുന്ന ഒരു കമ്മിറ്റി കൂടിയുണ്ട്. പൊതുമരാമത്ത് എന്ന് പറയുന്ന ഒരെണ്ണം കൂടിയുണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ. അതായത് ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം കൂടാതെ പൊതുമരാമത്ത് അഡീഷണൽ ആയിട്ട് പൊതുമരാമത്ത് കമ്മിറ്റി വരുന്നത് എവിടെയാണ്? ജില്ലാ പഞ്ചായത്തിലാണ്. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മനസ്സിലായോ? നിശ്ചിത എണ്ണം ഗ്രാമപഞ്ചായത്തുകൾ കൂടി ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ കാലയളവ് 5 വർഷമാണ്. ഇനി ബ്ലോക്ക് പഞ്ചായത്തിൽ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അത് ഏതൊക്കെയാണ്? ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം. ഇനി ജില്ലാ പഞ്ചായത്ത് ഒന്നിൽ കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ ചേർന്നതാണ് ജില്ലാ പഞ്ചായത്ത്. കേരളത്തിൽ 14 ജില്ലാ പഞ്ചായത്ത് ഉണ്ട്. 5 വർഷമാണ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെയും കാലയളവ്. അവിടെ 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്. അഡീഷണൽ ആയിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏതാണ്? പൊതുമരാമത്താണ്. ഇനി അടുത്തത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് മുനിസിപ്പാലിറ്റി. എന്താണ് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരസഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരസഭ. അതായത് കേരളത്തിൽ 1994 മെയ് മാസം 30-ാം തീയതി, 1994 മെയ് മാസം 30-ാം തീയതി എന്ത് നിലവിൽ വന്നു? മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നു. കേരളത്തിൽ 1994 മെയ് മാസം 30-ാം തീയതി മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നു. പഞ്ചായത്തുകളുടെ മാതൃകയിൽ നഗരപ്രദേശങ്ങളിലാണ് നഗരസഭകൾ പ്രവർത്തിക്കുന്നത്. അതായത് പഞ്ചായത്ത് പോലെ തന്നെയാണ് ഇത്. പക്ഷേ പഞ്ചായത്ത് എവിടെയാണ്? പഞ്ചായത്ത് എവിടെയാണ്? ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ നഗരസഭ എവിടെയാണ്? നഗരസഭ പ്രവർത്തിക്കുന്നത് നഗരപ്രദേശങ്ങളിലാണ്. അത്ര മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിന്റെ പോലെ തന്നെ നഗരസഭകളിലുള്ളതാണ്, നഗരങ്ങളിലുള്ളതാണ് നഗരസഭകൾ എന്ന് മനസ്സിലാക്കാം കേട്ടോ. നഗരസഭകളിലെ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റിന് പകരം നഗരസഭകളിൽ ആരുണ്ട്? അധ്യക്ഷനുണ്ടാവും. പ്രസിഡന്റിന് പകരം അവിടുത്തെ അധ്യക്ഷനില്ലേ? ആ അധ്യക്ഷനെ നമ്മൾ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എന്ന് പറയുന്നു. മുനിസിപ്പാലിറ്റിയുടെ എന്തെന്നാ വിളിക്കുക? ചെയർപേഴ്സൺ എന്നാ വിളിക്കുക. അപ്പൊ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എന്നാണ് നമ്മൾ അവരെ വിളിക്കുക. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി മുനിസിപ്പാലിറ്റിയിൽ ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധി ഉണ്ടാവും. അവരെ നമ്മൾ എന്ത് വിളിക്കും? മുനിസിപ്പൽ സെക്രട്ടറി എന്ന് വിളിക്കും. ഈ മുനിസിപ്പൽ സെക്രട്ടറി ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഈ അധ്യക്ഷൻ ചെയർപേഴ്സൺ നമ്മൾ തെരഞ്ഞെടുക്കുന്ന വ്യക്തികളിൽ നിന്ന് നമ്മൾ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുന്നതാണ്. ഇനി നഗരസഭകളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്. നഗരസഭകളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 ആണ്. നഗരസഭകളിൽ 6 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, വിദ്യാഭ്യാസം അല്ലെ? അപ്പോ ഇവിടെ ഏതൊക്കെയാണ് അത് ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വെച്ചേ. ഒന്ന് ധനകാര്യമുണ്ട്, അടുത്തത് വികസന കാര്യമുണ്ട്, അടുത്തത് ക്ഷേമകാര്യമുണ്ട്. കണ്ട, ക്ഷേമകാര്യമുണ്ട്. അടുത്തത് പൊതുമരാമത്തുണ്ട്. എന്താണ്? പൊതുമരാമത്തുണ്ട്. അടുത്തത് എന്തുണ്ട്? ആരോഗ്യമുണ്ട്. അടുത്തത് എന്താണ്? ആരോഗ്യമുണ്ട്. അടുത്തത് ലാസ്റ്റ് വൺ വിദ്യാഭ്യാസം, കല, കായികം. അങ്ങനെയുണ്ട്. വിദ്യാഭ്യാസം, കല, കായികം എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി കൂടിയുണ്ട്. അപ്പൊ ധനകാര്യം, അപ്പൊ എത്ര കമ്മിറ്റിയാണുള്ളത്? 6 കമ്മിറ്റിയാണുള്ളത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയില് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം 6 ആണ്. ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, കായികം. അങ്ങനെ മുനിസിപ്പാലിറ്റി. അപ്പൊ മുനിസിപ്പാലിറ്റി 1994 മെയ് 30-ന് മുനിസിപ്പാലിറ്റി ആക്ട് വന്നു. പഞ്ചായത്തിൽ ഗ്രാമം, പഞ്ചായത്തില് എന്താ പറയാ, ഗ്രാമങ്ങളിൽ പഞ്ചായത്ത് പോലെ തന്നെയാണ് നഗരങ്ങളിൽ നഗരസഭ. അതിന്റെ അധ്യക്ഷൻ ചെയർപേഴ്സൺ ആണ്. അതിന്റെ ഗവൺമെന്റ് പ്രതിനിധി മുനിസിപ്പൽ സെക്രട്ടറി ആണ്. ഇനി കമ്മിറ്റികൾ 6 ആണ്. ധനകാര്യം, വികസനം, ക്ഷേമം, പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, കായികം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് മുനിസിപ്പാലിറ്റി കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് മുനിസിപ്പൽ കോർപ്പറേഷൻ ആണ്. എന്താണ് മുനിസിപ്പൽ കോർപ്പറേഷൻ? കേരളത്തിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട് എന്ന് ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. 6 കോർപ്പറേഷൻ ആണെന്ന് നമുക്കറിയാം അല്ലെ? ആദ്യത്തെ കോർപ്പറേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരവും ഏറ്റവും അവസാനം വന്ന കോർപ്പറേഷൻ കണ്ണൂരുമാണ്. ഫസ്റ്റത്തെ തിരുവനന്തപുരം, അവസാനം വന്ന കോർപ്പറേഷൻ ഏതാണ്? കണ്ണൂരുമാണ്. അങ്ങനെ 6 കോർപ്പറേഷനാണ്. അപ്പൊ ജനസംഖ്യ കൂടിയ വലിയ നഗരപ്രദേശങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പൊ ജനസംഖ്യ കൂടിയതായിരിക്കും. ജനസംഖ്യ കൂടിയ വലിയ നഗരങ്ങളിൽ, വലിയ നഗരപ്രദേശങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നമ്മൾ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറയുന്നു. ഈ മുനിസിപ്പൽ കോർപ്പറേഷനിലെ അധ്യക്ഷൻ ഉണ്ടാവില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുത്തിട്ട് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ മേയർ എന്ന് വിളിക്കുന്നു. മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഭരണസമിതിയിലെ അധ്യക്ഷൻ മേയറാണ്. മേയറുടെയും എല്ലാവരുടെയും കാലയളവ് എത്ര തന്നെയാണ്? 5 വർഷം തന്നെയാണ്. ഇനി അടുത്തത് കോർപ്പറേഷനിൽ ഒരു എന്തുണ്ടാവും? ഗവൺമെന്റ് പ്രതിനിധി ഉണ്ടാവും. അതാരാണ്? കോർപ്പറേഷൻ സെക്രട്ടറിയാണ്. നേരത്തെ മുനിസിപ്പൽ സെക്രട്ടറി ഉള്ള പോലെ ഗവൺമെന്റ് പ്രതിനിധി ഉണ്ട്, കോർപ്പറേഷൻ സെക്രട്ടറിയാണ് കേട്ടോ. ഇനി അടുത്തത് ഇവിടെ എത്ര സ്റ്റാൻഡിംഗ് കമ്മിറ്റി, കുറച്ചും കൂടി ഏരിയ കൂടുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ കൂടും. അപ്പൊ 8 കമ്മിറ്റികളാണ് ഇവിടെയുള്ളത്. 8 കമ്മിറ്റികൾ ഏതൊക്കെയാണെന്നൊന്ന് പഠിച്ചേ. ഒന്ന് ധനകാര്യമാണ്, ഒന്ന് ധനകാര്യം. അടുത്തത് എന്താണ്? വികസന കാര്യം, ധനകാര്യം, വികസന കാര്യം. അടുത്തത് എന്താണ്? ക്ഷേമകാര്യമാണ്, ക്ഷേമകാര്യം. അടുത്തത് എന്താണ്? പൊതുമരാമത്താണ്. എന്താണ്? പൊതുമരാമത്താണ്. അടുത്തത് എന്താണ്? ആരോഗ്യമാണ്. അടുത്തത് ആരോഗ്യമാണ്. അടുത്തത് വിദ്യാഭ്യാസം. എന്താണ്? വിദ്യാഭ്യാസം. അതുപോലെ തന്നെ കായികം. ഇനി അടുത്തത് നികുതി. കണ്ടോ, ഇവിടെ വേറൊരെണ്ണം വന്നിട്ടുണ്ട്, നികുതി. അതുപോലെ തന്നെ അപ്പീല്, നികുതി അപ്പീല് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ട്. ഇനി നഗരാസൂത്രണം എന്ന് പറയുന്ന കമ്മിറ്റി ഉണ്ട്. ഇത്തരം കമ്മിറ്റികൾ എവിടെയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മുനിസിപ്പൽ കോർപ്പറേഷനിലുണ്ട്.
അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം, അവസാനത്തെ കണ്ണൂരും ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കമ്മിറ്റികളുടെ എണ്ണം, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ 8 ആണ്. ധനകാര്യം, വികസനകാര്യം, ക്ഷേമകാര്യം, പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, നികുതി അപ്പീല്, നഗരാസൂത്രണം, അങ്ങനെ 8 കമ്മിറ്റികളാണുള്ളത്. അപ്പൊ ഇത്രയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ജനസംഖ്യ കൂടിയ വലിയ നഗരപ്രദേശങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ. മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഭരണസമിതിയിലെ അധ്യക്ഷൻ മേയറാണ്. കോർപ്പറേഷനിലെ ഭരണസമിതിയുടെ കാലാവധി 5 വർഷമാണ്. കോർപ്പറേഷനിലെ ഗവൺമെന്റ് പ്രതിനിധി സെക്രട്ടറിയാണ്, കോർപ്പറേഷൻ സെക്രട്ടറി. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം 8 ആണ്. ധനകാര്യം, ക്ഷേമകാര്യം, ആരോഗ്യം, നികുതി അപ്പീല്, വികസനം, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, കായികം, നഗരാസൂത്രണം. ക്ലിയർ ആയില്ലേ? ഇനി ഒരു ടോപ്പിക്കും കൂടെ നമുക്ക് പഠിക്കാണ്ടതിലെ ഗ്രാമസഭ എന്നതിനെ പറയും. അപ്പൊ ഗ്രാമസഭ എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പോലെ തന്നെ ഈ നമ്മുടെ ഗ്രാമസഭ എന്ന് പറയുന്നതും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഗ്രാമസഭ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗ്രാമസഭ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. പഞ്ചായത്തിലെ അല്ലെങ്കിൽ നഗരസഭയിലെ അല്ലെങ്കിൽ കോർപ്പറേഷനുകളിലെ ഓരോ നിയോജക മണ്ഡലം, അതായത് ഓരോ നിയോജക പഞ്ചായത്തിലേക്ക് ഓരോ നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ ഏതാ? ഓരോ വാർഡാണ് അല്ലെ. ഓരോ വാർഡും ഓരോ ഗ്രാമസഭയാണ്. ഓരോ വാർഡും ഓരോ ഗ്രാമസഭയിലാണ്. ഓരോ വാർഡിലും ഓരോ ഗ്രാമസഭ നമ്മൾ വിളിച്ചു കൂട്ടും. അപ്പോ ഈ ഗ്രാമസഭയിലെ ആരൊക്കെ അംഗങ്ങളായിരിക്കും? ആരൊക്കെയാണോ വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാര്, വോട്ട് ചെയ്ത എല്ലാവരും തന്നെ ഗ്രാമസഭയിൽ അംഗങ്ങളായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഒരു സാമ്പത്തിക വർഷം നമ്മൾ കണക്കാക്കുമ്പോ ഏപ്രിൽ 1 തൊട്ട് മാർച്ച് 31 വരെ കണക്കാക്കുമ്പോ എന്താണ്? 3 മാസത്തിലൊരിക്കൽ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, 3 മാസത്തിൽ ഒരിക്കൽ, 3 മാസത്തിൽ ഒരിക്കൽ എന്ന തവണ 4 ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടണം. 3 മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിൽ 4 ഗ്രാമസഭകളെങ്കിലും വിളിച്ചു കൂട്ടണം. ക്ലിയർ ആയില്ലേ? ഇനി ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള അംഗസംഖ്യ എത്രയാണ്? അംഗസംഖ്യ മൊത്തം അംഗസംഖ്യയുടെ, മൊത്തം എത്ര അംഗസംഖ്യ ഉണ്ടോ അതിന്റെ 1/10 ഭാഗമാണ്. മൊത്തം അംഗസംഖ്യയുടെ 1/10 ഭാഗമാണ്. അപ്പൊ ഗ്രാമസഭ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോലെ തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. പഞ്ചായത്തിലെയോ നഗരസഭയിലെയോ കോർപ്പറേഷനുകളിലെയോ ഓരോ നിയോജക മണ്ഡലവും ഓരോ ഗ്രാമസഭയാണ്. ഈ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഒരു വാർഡ് കേട്ടോ. അപ്പൊ ഒരു വാർഡ്, ഒരു നിയോജക മണ്ഡലത്തിലെ ആ വാർഡിലുള്ള വോട്ടർമാരെല്ലാം അതിലെ അംഗങ്ങളായിരിക്കും ഗ്രാമസഭയിൽ. സാമ്പത്തിക വർഷത്തിൽ 3 മാസത്തിൽ ഒരിക്കൽ ഗ്രാമസഭ വിളിച്ചു കൂട്ടണം. അതായത് മിനിമം ഒരു വർഷത്തിൽ 4 തവണ. കേരളത്തിൽ ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള അംഗസംഖ്യ മൊത്തം എത്ര അംഗസംഖ്യ ഉണ്ടോ അതിന്റെ 1/10 ഭാഗം മാത്രമാണ്. ഇനി അടുത്തത് നോക്കുക, ഒരു സ്ഥാപനമുണ്ട് KILA, Kerala Institute of Local Administration അല്ലെ. കിലയുടെ എന്താ പറയാ, ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിക്കാറുണ്ട്. 1990-ൽ നിലവിൽ വന്ന കിലയുടെ ആസ്ഥാനം മുളങ്കുന്നത്തു കാവാണ്. മുളങ്കുന്നത്ത് കാവാണ് കിലയുടെ ആസ്ഥാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്ന കേരള സർക്കാർ സ്ഥാപനമാണ് കില. ക്ലിയർ ആയോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്ന കേരള സർക്കാർ സ്ഥാപനത്തിന്റെ പേരാണ് കില. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്ന ഒരു കേരള സർക്കാർ സ്ഥാപനത്തിന്റെ പേരാണ് KILA. Kerala Institute of Local Administration 90-ൽ നിലവിൽ വന്നു. മുളങ്കുന്നത്തുകാവാണ് ആസ്ഥാനം. അപ്പൊ ഇത്രയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇനി കേരളത്തിലെ അടുത്ത ദിവസം നമ്മൾ എടുക്കാം കായികം. ആ ഒരു ഭാഗം കൂടി കേരളത്തിൽ നമുക്ക് ബാക്കിയുണ്ട്. അപ്പൊ കേരളം എന്ന് പറയുന്ന ടോപ്പിക്കും നമ്മുടെ ഇവിടെ തീരും. അപ്പൊ അങ്ങനെ നമ്മുടെ ഓരോരോ ഭാഗങ്ങൾ തീർന്ന് തീർന്ന് വരികയാണ്. നിങ്ങൾക്കപ്പോൾ കോൺഫിഡൻസ് കൂടെ വേണ്ട, അത്രയും ഭാഗം നമ്മുടെ പഠിച്ചു കഴിഞ്ഞല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.